അല്പസമയം മുമ്പ് ഒരു പ്രോമോ വന്നു. പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് അനുമോള് പൊട്ടിക്കരയുക മാത്രമല്ല, വീട്ടിലുള്ള ഓരോരുത്തർക്കും പോയി തന്റെ നിരപരാധിത്വം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരും അനുമോളെ കേൾക്കാൻ തയ്യാറല്ല. ആദില കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകുന്ന സമയത്ത് തന്റെ പാർട്ട്ണറായ നൂറയെടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് നൂറ അത് പൊട്ടിക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നൂറ നമ്മൾ പ്രതീക്ഷിച്ചതിലും ചീപ്പാണെന്ന് ഇന്നത്തെ ലൈവിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നലെ ആദില വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് നൂറയുടെ കയ്യിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി അവർ നടത്തിയൊരു ചീപ്പ് ഗെയിമാണത്. ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ശൈത്യയും നൂറയും ആദിലയും കൂടി ഒരു പ്ലാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്ലാനിന്റെ ഭാഗമായി മാത്രം നടത്തിയൊരു ചീപ്പ് ഗെയിം. പിന്നീട് അവരത് വേണ്ടാന്ന് വെച്ചു, ഇനി ഒരു എവിക്ഷൻ ഇല്ലല്ലോ എന്ന് കരുതി വേണ്ടാന്ന് വെച്ചതാണ്. എന്നാൽ ഇന്നലെ പെട്ടെന്നാണ് ബിഗ് ബോസ് എവിക്ഷൻ നടത്തിയത്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ആദില ഒരു കാര്യം നൂറയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പൊട്ടിക്കണം, അത് പൊട്ടിക്കണം എന്ന്. അത് പൊട്ടിക്കാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നൂറയെ ആദില പൊട്ടിക്കും എന്നറിയാം. അതുകൊണ്ടായിരിക്കും ഇന്ന് ഒരുപാട് ആലോചിക്കുന്നുണ്ട്. ലൈവിലിപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, അവിടുത്തെ മഴയത്തൊക്കെ പോയി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ടു ഫിനാലെ കയ്യിലും പിടിച്ചിട്ടുണ്ട്, ആദിലയുടെ ചെറിയൊരു ഫോട്ടോയും ഉണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ കിട്ടി. നൂറയ്ക്ക് എന്ത് വന്നാലും ഫിനാലയിൽ എത്തണം, അതായത് ടോപ്പ് 5-ൽ ഒരാളായി മാറണം. എല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. അടുത്തത് എവിക്ഷനായി പോകുന്നത് നൂറയാണെന്ന് ഏകദേശം നൂറയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഒരുപാട് ആലോചിച്ചതിന് ശേഷം ഒരുപക്ഷെ ആ ബോംബ് പൊട്ടിച്ചിട്ടുണ്ടാവായിരിക്കാം. എവിക്ഷനിൽ എപ്പോഴും അതിൽ വരാറുണ്ട്, എവിക്റ്റായി പോവാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ആദിലയുടെ കയ്യിലൊരു ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി അനുമോള് കൊടുത്തിട്ടുണ്ട്. അനുമോളുടെ വീട്ടിലെ നമ്പറാണെന്നാണ് അനുമോൾ അത് പറഞ്ഞിരിക്കുന്നത്. അതായത് അനുമോളുടെ ഫോൺ യൂസ് ചെയ്യുന്നത് അനുമോളുടെ ചേച്ചിയാണ്. അപ്പോൾ അനുമോളുടെ നമ്പർ തന്നെയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്, ചേച്ചീനെയാണ് വിളിച്ചാൽ കിട്ടുക എന്നുള്ളത്. പക്ഷേ ആദില അതിൽ പറയുന്നത് ആദിലയും നൂറയും കൂടി പ്ലാൻ ചെയ്തിരിക്കുന്നത് ശൈത്യം ഉണ്ടട്ടോ കൂടെ. അവസാന നിമിഷം അനുമോളുടെ തലക്കെട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വലിയൊരു ബോംബ് PR-ന്റെ നമ്പറാണ് തന്നിരിക്കുന്നത്. നൂറയ്ക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നമ്പറിലേക്ക് വിളിക്കണം, 50,000 രൂപ കൊടുത്താൽ മതി. കൂടാതെ അക്ബറെ എല്ലാവരും കൂടി വെള്ള പൂശുന്നുണ്ട്, അക്ബറെ കരുവാരി തേക്കാൻ PR-നോട് പറയണം. ഈ കാര്യങ്ങൾ അനുമോള് പറഞ്ഞു അത്രേ. ഇത്ര ക്യാമറ കണ്ണുകൾക്കും അപ്പുറം അനുമോള് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തോ ആദില ആ സമയത്ത് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പാണ്, അതായത് ശൈത്യയൊക്കെ വന്നതിന് ശേഷമാണ് ഇത് പറയുന്നത്, ഇവർ പ്ലാൻ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. എന്നാൽ ലൈവിൽ ആ സംഭവം നടക്കുന്നുണ്ട്. ഇന്നലെ എവിക്റ്റായി പോകുന്നതിന് മുമ്പായിട്ട് ആദില നൂറെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേത് പൊട്ടിക്കണം എന്ന്. ഈ ഒരു കഥയാണുള്ളത്. ജിഷിൻ വന്ന് അനുമോളോട് ചോദിക്കുന്നു. അനുമോള് പറഞ്ഞു, അയ്യോ ദൈവത്താണ് സത്യം, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അനുമോള് ഓടി നടന്ന് എല്ലാവരുടെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അക്ബർ ആര്യനും ഒനിലും കൂടി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, സത്യമാണോ ഇല്ലെന്ന് എനിക്കറിയില്ല, ആദിലൊരു ബോംബ് ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്, അതൊന്നൊന്നര ബോംബാണ്. ആ ബോംബിൽ വെന്തുരുകി നിൽക്കുന്ന അനുമോളെയാണ് കേട്ടോ കാണുന്നത്. അത് കഴിഞ്ഞ് അക്ബറിൻ്റെ അടുത്തേക്ക് അനുമോള് നേരിട്ട് പോയി സംസാരിക്കുന്നു. എന്നാൽ അക്ബർ പറയുന്നത്, എനിക്കൊന്നും കേൾക്കണ്ട, നിന്റെ കൂട്ടുകാരിമാര് എന്നോടെല്ലാം പറഞ്ഞു, എനിക്കിതൊന്നും കേൾക്കണ്ടെന്ന്. നീ കളിച്ചത് ചീപ്പ് ഗെയിമാണ്, നിന്റെ കൂട്ടുകാരിമാര് എൻ്റെ അടുത്ത് അത് പറഞ്ഞു എന്ന്. നീ എനിക്കെതിരെ ഇമ്മാതിരി കരുക്കൾ നീക്കിയിട്ടാണല്ലേ ഇവരോടൊന്നും സംസാരിക്കാൻ വരാൻ പാടില്ലെന്ന് പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാതിരുന്നത് എന്നൊക്കെ അങ്ങനെ എന്തൊക്കെയാ അക്ബർ പറയുന്നുണ്ട്. കൂടാതെ മാസ് ഡയലോഗും, ഞാൻ ജെനുവനായിട്ടാണ് ഇവിടെ നിന്നിട്ടുള്ളത്, ജെനുവനായിട്ട് തന്നെ എനിക്ക് തിരിച്ചു പോകണം, നിന്നെ പോലെ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ അടുത്ത് പറഞ്ഞ് PR ഏൽപ്പിച്ച് വലിച്ച് കളിക്കുന്ന ഒരു ഡേർട്ടി ഗെയിം ഞാൻ കളിച്ചിട്ടില്ലെന്ന്. ഈ ഒരു സംഭവം നടക്കുമ്പോൾ അനുമോളെ എല്ലാവരോടും സത്യം ഇട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കുമെന്ന്. നൂറേനെയാണ് പറയുന്നത്, നൂറേനോ ആദിലിനോ ഇവരെയാണ് പറയുന്നത്. എന്തായാലും ഇങ്ങനൊരു സംഭവം വീടിനകത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അറിഞ്ഞേ പറ്റൂ. ഇനിയിപ്പോൾ ലാലേട്ടൻ വരില്ല, ലാലേട്ടൻ വരുമ്പോഴാണല്ലോ വീക്കെൻഡിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ച് അതിനൊരു ക്ലാരിറ്റി വരുത്തുന്നത്. ഒരുപക്ഷെ ലാലേട്ടൻ വരില്ല, ചോദിക്കില്ല, പറയില്ല എന്നുള്ളൊരു ധൈര്യം ആദിലൊക്കെ ഉണ്ടായിരുന്നു. പലപ്പോഴും അത് ആദില പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ ആദില അടുക്കളയിലൊന്നും കയറിയിട്ടില്ല, കാരണം ആരുമില്ലല്ലോ ചോദിക്കാൻ. ലാലേട്ടൻ വന്ന് ചോദിക്കോ? ഇല്ല. എന്ത് തോന്നിയ ദിവസം വേണമെങ്കിലും കാണിക്കാം. അത് ആദിലയും നൂറയും കൂടി സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ലൈവിൽ ബിഗ് ബോസ് കാണിച്ചതാണ്. ലാലേട്ടൻ വന്ന് ചോദിക്കില്ല എന്നുള്ളൊരു ധൈര്യത്തിന്റെ പുറത്ത് ആദില മേഞ്ഞൊരു കഥയായിക്കൂടെ? എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും അറിഞ്ഞേ പറ്റൂ. അനുമോൾ എല്ലാവരോടും ഓടി നടന്ന് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ. എന്തായാലും ഇവർ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് ബിഗ് ബോസ് നമ്മളെ പ്രേക്ഷകരെ കാണിച്ചതാണ്. ഡ്രസ്സിംഗ് റൂമിൽ ആദില, നോറ, ശൈത്യ ഇവർ മൂന്ന് പേരും കൂടി എന്തൊക്കെയോ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ബിഗ് ബോസ് നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ ഇങ്ങനെ ഒരു കുറച്ച് നാടകങ്ങളൊക്കെ ഇറക്കുന്നത്. ആദില എന്തോ കാണാണ്ട് പഠിച്ചു വന്ന പോലെയായിരുന്നു അവതരണമൊക്കെ. എന്തായാലും കൊടും വിഷം ചീറ്റിക്കൊണ്ടാണ് ആദില പോയിരിക്കുന്നത്. ആ ബോംബ് വീടിനകത്ത് പൊട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ അവസാന നിമിഷം അനുമോളുടെ വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു തകിടം മറിക്കാൻ വേണ്ടി ഇവർ ചെയ്തൊരു കളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ തന്നെ ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും ഇങ്ങനെ നമ്പർ എഴുതിയിട്ട് അവനെ തകർക്കണം, പറയണം, കൂടാണ്ട് ഇവക്ക് നോട്ട് കൊടുക്കണം എന്നൊക്കെ ആരെങ്കിലും കുറച്ച് കോമൺ സെൻസോട് കൂടി ചിന്തിച്ചാൽ അറിയാം ആരെങ്കിലും അങ്ങനെ ചെയ്യുന്ന പണിയാണോ? ഇത്രയൊക്കെ ഗെയിം കളിച്ച് ഇവിടം വരെ അനുമോൾക്ക് എത്താന്നുണ്ടെങ്കിൽ അത് ചിന്തിക്കാനുള്ള ബോധമില്ലെന്നാണോ ഇവർ കരുതിയിരിക്കുന്നത്? എന്തായാലും അവസാന നിമിഷം ആദില കളിച്ച ചീപ്പ് ഗെയിം ഉണ്ടല്ലോ, അത് അനുമോളുടെ നെഞ്ചത്തിട്ടാണ് കൊണ്ടിരിക്കുന്നത്. അതിനെന്തായാലും ബോസോ ലാലേട്ടനോ ആരെങ്കിലും ഒരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു സംശയം പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാവും. ആ സംശയത്തിന് ക്ലാരിറ്റി വരുത്താതെ വിജയ് വന്നിട്ട് അതിനൊരു വാല്യൂ ഉണ്ടാവില്ല അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം, ക്ലാരിറ്റി ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കാം. ഇതിനെന്തെങ്കിലും ബിഗ് ബോസ് ഒരു ക്ലാരിറ്റി വരുത്തും, പ്രേക്ഷകരുടെ മനസ്സിലുള്ള ആ ഒരു സംശയം തീർക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.